ദാനി കട്ടിലില്ല, ഉറങ്ങുമ്പോ മാറ്റുവാനോ ജീൻസിന്റെ ടൗസറില്ല. മണ്ണിൽ പൊതിഞ്ഞതാണടോ ആമേനി, പുഴുക്കൾക്കുള്ളതാണടോ സ്നേഹിത, നന്മ മാത്രം ചെയ്തു പോരടോ. കെട്ടി കെട്ടി മൂന്ന് കെട്ട് മുറുക്കി കെട്ടി, ആറ് കാല് കട്ടിലില് നിന്നെയും കെട്ടി, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുറക്കെ ചൊല്ലി, ഭാര്യ മക്കളോടും പോലും വിടയും ചൊല്ലി, പള്ളിക്കാട്ടിലേക്കാണ യാത്ര, തിരികെ വരാത്തൊരു യാത്ര, തിരക്കൊന്നുമില്ലാത്ത യാത്ര, പരലോകത്തേക്കാണ യാത്ര. നിന്നെ വീട്ടിൽ വിളിക്കുന്ന നാമം മറയും, മക്കൾ പോലും മയ്യത്തെന്ന് മാറ്റി പറയും, ഉറ്റവരെല്ലാരും ചുറ്റും നിന്ന് കരയും, നിന്റെ റൂഹ് നിന്നിൽ നിന്ന് പോയി അകലും. ടാടാ ടാടാടാ. നിന്നെ വീട്ടിൽ വിളിക്കുന്ന നാമം മറയും, മക്കൾ പോലും മയ്യത്തെന്ന് മാറ്റി പറയും, ഉറ്റവരെല്ലാരും ചുറ്റും നിന്ന് കരയും, നിന്റെ റൂഹ് നിന്നിൽ നിന്ന് പോയി അകലും. വല്ലാത്തൊരവസ്ഥയിൽ നീറും വെപ്രാളത്താൽ നീ പുളയും, ഖുർആനിൻ ധ്വനി വീട്ടിൽ ഉയരും, കുളിപ്പിക്കുവാൻ ജനം മുതിരും. കെട്ടി കെട്ടി മൂന്ന് കെട്ട് മുറുക്കി കെട്ടി, ആറ് കാല് കട്ടിലില് നിന്നെയും കെട്ടി, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുറക്കെ ചൊല്ലി, ഭാര്യ മക്കളോട് പോലും വിടയും ചൊല്ലി, പള്ളിക്കാട്ടിലേക്കാണ യാത്ര, തിരികെ വരാത്തൊരു യാത്ര, തിരക്കൊന്നുമില്ലാത്ത യാത്ര, പരലോകത്തേക്കാണ യാത്ര. പോണ്ടേ നമുക്കൊരു ദിവസം?
പോണം.
പോണം.
കഴിഞ്ഞോ കഴിഞ്ഞോ?
ആ മതിയായി.
ഞാൻ നോക്കാം.
എന്തിനാ എമ്പാടും.